നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ artistic director. പൊതുവിവരാവകാശ നിയമപ്രകാരം എങ്ങനെയാണ് കുട്ടികളുടെ സ്കോർ ഷീറ്റ്, കലോത്സവത്തിന്റെ സ്കോർ ഷീറ്റ് എടുക്കാൻ പറ്റുന്നത് എന്നൊരു ചോദ്യം കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോ കുറെ പേർക്ക് അറിയാം, പക്ഷെ കുറച്ച് പേർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ് കലോത്സവത്തിന്റെ സ്കോർ ഷീറ്റ് നമുക്ക് വിവരാവകാശ നിയമ പ്രകാരം കിട്ടും എന്നുള്ളത് അറിയാത്തൊരു കാര്യമാണ്. എന്റെ കമന്റ് ബോക്സിലും എന്നോട് ചോദിച്ചൊരു ചോദ്യം തന്നെയായിരുന്നു. അപ്പൊ അത് എങ്ങനെയാണ് എന്നതിന്റെ മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫോർമാറ്റ് ഞാൻ ഈ വീഡിയോന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതി അങ്ങനെ ഫില്ല് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ ഫോർമാറ്റ് പോലെ തന്നെ നിങ്ങൾക്ക് അത് പ്രിന്റ് ചെയ്തെടുത്ത് അതില് നമുക്ക് ആ ഡീറ്റെയിൽസ് എഴുതാം. അപ്പൊ അത് എങ്ങനെ, എന്തൊക്കെയാണ് ആ വിവരങ്ങൾ എന്നുള്ളതാണ്. അതിന്റെ ടൈറ്റിൽ വരുന്നത് 2005-ലെ പൊതുവിവരാവകാശ നിയമം 3(6 സെക്ഷൻ പ്രകാരം വിവരങ്ങൾ ലഭിക്കാൻ ബോധിപ്പിക്കുന്ന അപേക്ഷ. അത് കഴിഞ്ഞിട്ട് താഴെ നമ്മളൊരു ടു അഡ്രസ് ആണ് കൊടുക്കുന്നത്. അതിന് എഴുതേണ്ടത് ടു അഡ്രസ്സിൽ ഫസ്റ്റ് തന്നെ എഴുതാനുള്ളത് വിവരാവകാശ ഓഫീസർ എന്നുള്ളതാണ്. അതിന്റെ താഴെ ഏത് ഓഫീസിലേക്കാണോ നമ്മൾ അയക്കുന്നത് ആ ഓഫീസ് അഡ്രസ്സ്. അത് കഴിയുമ്പോ നമ്മൾ അപേക്ഷിക്കുന്ന ആളുടെ മുഴുവൻ പേര്, പിന്നെ മേൽവിലാസം അതിന്റെ താഴെ. അത് കഴിയുമ്പോ ആവശ്യപ്പെടുന്ന വിവരങ്ങളുടെ വിശദാംശങ്ങൾ, ഏതാണോ ഇനം എന്നുള്ളത് ആ ഇനം വ്യക്തമാക്കുക. അതിനുശേഷം അതിന്റെ താഴെ വരുന്നതാണ് വിവരങ്ങളുമായി ബന്ധപ്പെട്ട വർഷം ഏതാണ് എന്നുള്ളത്. അത് കഴിയുമ്പോൾ പ്രസക്തമായ പരാമർശങ്ങൾ എന്തെങ്കിലും നമുക്ക് ആവശ്യപ്പെടാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ അപേക്ഷകന്റെ ഒപ്പ്, പിന്നെ തീയതി, സ്ഥലം. ഇതാണ് ആ ഫോർമാറ്റ്. ഇങ്ങനെയാണ് അത് എഴുതുന്നത്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എഴുതി അതിന്റെ മുകളിൽ ഒരു 10 രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിക്കാനുണ്ട്. അത് നമ്മൾ ആർക്ക് ടു അഡ്രസ്സിൽ വിവരാവകാശ കമ്മീഷൻ ഓഫീസർ എന്ന് എഴുതിയിട്ട് അതിന്റെ താഴെ എഴുതുന്ന അഡ്രസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആർക്ക് എഴുതുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോ ഒരു സബ് ജില്ലാ തലത്തിലെ ഒരു ഇനത്തിന്റെയാണ് സ്കോർ ഷീറ്റ് കിട്ടേണ്ട ആവശ്യമെങ്കിൽ നമ്മൾ എഴുതേണ്ടത് AEOക്കാണ്. ഏത് സബ് ജില്ലയാണോ നിങ്ങളുടെ ആ സബ് ജില്ലയുടെ AEO, അതായത് അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ, AEOക്ക് വേണം നമ്മൾ അത് എഴുതാനായിട്ട്. അപ്പൊ AEO നിങ്ങളുടെ സബ് ജില്ല ഏതാണോ ആ അഡ്രസ്സ്. ഇനിയല്ല ജില്ലാ തലത്തിലൊരു സ്കോർ ഷീറ്റ് ആണോ ലഭിക്കേണ്ടത്, അപ്പൊ നമ്മൾ എഴുതേണ്ടത് നിങ്ങളുടെ ജില്ല ഏതാണോ അതിന്റെ DD, deputy director, ആ ഡെപ്യൂട്ടി ഡയറക്ടറിന് വേണം നമ്മൾ എഴുതാനായിട്ട്. ഏത് ജില്ലയാണോ ആ ജില്ലയുടെ അഡ്രസ്സ് വെച്ചിട്ട് ആ DDക്ക് വേണം നമ്മൾ എഴുതാനായിട്ട്. ഇനി നമ്മൾ സ്റ്റേറ്റിന്റെ ആണോ, സ്റ്റേറ്റ് തലത്തിലുള്ള മത്സരത്തിന്റെ സ്കോർ ഷീറ്റ് ആണോ കിട്ടേണ്ടത്, നമ്മൾ അപ്പൊ എഴുതേണ്ടത് DGEക്കാണ്. എന്ന് വെച്ചാൽ ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ, അതാണ് DGE എന്ന് പറയുന്നത്.
അതിന്റെ ഒരു അഡ്രസ്സ് നിങ്ങളത് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പലിനോട്, കുട്ടി പഠിക്കുന്ന സ്കൂളിലെ ആ പ്രിൻസിപ്പലിനെ ഒന്ന് കണ്ടിട്ട് ആ അഡ്രസ്സ് ഒന്നും കൂടി കൺഫേം ചെയ്യുക. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ്, ഇപ്പോ ജില്ലാ തലത്തിലെ ഒരു സ്കോർ ഷീറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ AEOക്ക് എഴുതരുത്. അപ്പൊ ആ അഡ്രസ്സ് പ്രധാനപ്പെട്ടതാണ്. അത് ആ ഓഫീസിൽ, കറക്റ്റ് ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ റൈറ്റ് ഇൻഫോർമേഷൻ ഓഫീസർ ആരാണോ ആ ആളുടെ കയ്യിലേക്ക്, ആ ഓഫീസിലെ ആര് തന്നെയാലും ആ ഒരു ഓഫീസറിന്റെ കയ്യിൽ എത്തിക്കുക എന്നുള്ളത് ഒരു നിയമം തന്നെയാണ്. ഇപ്പൊ നമ്മള് നേരിട്ട് ഇതിപ്പോ നമ്മൾ പോസ്റ്റലായിട്ട് അയക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ നേരിട്ടും നിങ്ങൾക്ക് ഈ അപേക്ഷ കൊണ്ടുപോയി ഓഫീസറിന് കൊടുക്കാം, ആ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കാം. ഏത് ഓഫീസാണോ, AEO ഓഫീസിലായാലും DD ഓഫീസിലായാലും, ഇല്ല ഇനിയിപ്പോ DGയുടെ ആ ഒരു ഓഫീസിൽ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് കൊടുത്തു കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ആ പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറിന്റെ കയ്യിലേക്ക് നമ്മൾ ഈ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ ഫോം എത്തിക്കുക എന്നുള്ളത് ആ ഓഫീസിലെ ഡ്യൂട്ടിയിലുള്ള ആൾക്കാർക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു കടമ തന്നെയാണ്. അപ്പോ അതാണ് ടു അഡ്രസ്സിൽ നമ്മൾ ഏത് ഓഫീസിലേക്ക് എഴുതുന്നു, ഏത് വിശദാംശമാണ് നമുക്ക് വേണ്ടത്. സബ് ജില്ലയുടെ ആണെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു AEOക്ക്, ജില്ലാ തലത്തിലെ ആണെങ്കിൽ DDക്ക്, നമ്മൾ സ്റ്റേറ്റിന്റെ ആണെങ്കിൽ DGEക്ക്. അല്ലാതെ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ തന്നെ ഈ മൂന്നും കൂടി എഴുതി ഒരാൾക്ക് അയക്കാൻ നിൽക്കരുത്. മൂന്ന് ഫോം ഫില്ല് ചെയ്ത് മൂന്ന് തലത്തിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലാത്ത പക്ഷം നമ്മളുടെ അടുത്തുനിന്ന് വരുന്ന ഒരു എററായി പോകും. കറക്റ്റ് ആ ഓഫീസിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ ഡ്യൂട്ടിയാണ്. ഇനി ഇതൊരു 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒക്കെ ഒട്ടിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സ്പീഡ് പോസ്റ്റ് ആയിട്ട് വിത്ത് POD എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂഫ് ഓഫ് ഡെലിവറി എന്നാണ്, ഒരു സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കുക. അപ്പൊ നമുക്കൊരു പ്രൂഫ് നമ്മൾ പിന്നീട് റിസീവ് ചെയ്യും. നമ്മളിതിങ്ങനെ അയച്ചതിന്റെ ഒരു പ്രൂഫ് റിസീവ് ചെയ്യും. അപ്പൊ നമ്മൾ അയക്കുന്ന ആ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഒരു കോപ്പി എടുക്കുക, ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് വെച്ചേക്ക. ഈ POD നമ്മളുടെ ഡെലിവറിയുടെ ആ പ്രൂഫ് അതെടുത്ത് വെച്ചേക്കാം. നമ്മൾ സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കുമ്പോൾ അതിന്റെ ഒരു റെസിപ്റ്റും കിട്ടും. ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കാം. 30 ദിവസത്തിന് ഉള്ളിൽ നമുക്ക് ഈ വിവരാവകാശ നിയമം അനുസരിച്ച് നമുക്ക് നമ്മൾ ചോദിക്കുന്ന ഡീറ്റെയിൽസ് കിട്ടണം എന്നതാണ് നിയമം നമുക്ക് തരുന്ന ഒരു ഉറപ്പ്. അപ്പൊ 30 ദിവസമാണ്, 30 ദിവസത്തിന് ഉള്ളിൽ ആണ് നമുക്ക് കിട്ടേണ്ടത്. ഈ 30 ദിവസം കഴിഞ്ഞിട്ടും ഇത് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഹയർ അതോറിറ്റിക്ക് ഇത് അപ്പീൽ കൊടുക്കാവുന്നതാണ്. ഇത് നിയമമാണ്. ഇനി ഇത് എന്ത് തന്നെയായാലും കുട്ടികളെ ബാധിക്കുന്ന മൈനർ ആയിട്ടുള്ള കുട്ടികളാണ് ഇതിലെ പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അതോറിറ്റീസിന്, നമ്മളുടെ ഓഫീസേഴ്സിന് നല്ല ഒരു ശ്രദ്ധ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അധികം ഡിലേ ഒന്നും ഉണ്ടാകാറില്ല. നമ്മളൊക്കെ എന്നോട് പലരും സംസാരിച്ചപ്പോഴും അധികം ഡിലേ ഒന്നും ഇല്ലാണ്ട് ഈ പറഞ്ഞ 30 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു അപ്പീൽ കൊടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഇന്ന് വരെ നമുക്ക് കേട്ടറിവില്ല. ഇന്ന് വരെയും അത് നന്നായി തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീഷ്യൽസിനും അറിയാലോ, ഇത് എത്രയോ പണച്ചെലവുള്ള ഒരു കാര്യമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. എത്രയോ നാളത്തെ ഒരു കഷ്ടപ്പാടാണ്, എത്രയോ പേരുടെ പ്രതീക്ഷയാണ്, ഇതെല്ലാം അവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒട്ടും ഡിലേ ഇല്ലാണ്ട് ഈ പറയുന്ന 30 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു വിവരാവകാശ നിയമം അനുസരിച്ച് അതിന്റെ 3 ജഡ്ജസിന്റെ സ്കോർ ഷീറ്റും അതിന്റെ ടോട്ടൽ ചെയ്ത് വന്നിട്ടുള്ള ആ മെയിൻ സ്കോർ ഷീറ്റും എല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ആ ഡീറ്റെയിൽസ്, നമ്മളുടെ കുട്ടികളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്താണോ അത്, ചെസ് നമ്പർ ഏതായിരുന്നോ, ഇനം ഏത് ഡേറ്റിലാണ് നടന്നത്, ഈ വക കാര്യങ്ങൾ നല്ല കറക്റ്റ് ആയിട്ട് എഴുതണം. അതിലൊന്നും തെറ്റ് പറ്റരുത്. ഏത് വർഷത്തെയാണ് നമുക്ക് വേണ്ടത്, ഇതെല്ലാം കറക്റ്റ് ആയിട്ട് എഴുതാനുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വിവരാവകാശ നിയമം പ്രകാരം നമുക്ക് സ്കോർ ഷീറ്റ് എടുക്കാവുന്നതാണ്. ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ നാളത്തെ ഒരു പരാതിയാണ്, നമ്മളുടെ കുട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ എത്ര മാർക്ക് എന്റെ കൊച്ചിന് കിട്ടിയെന്ന് അറിയുന്നില്ല, ഏത് സ്ഥാനത്താണോ ഉള്ളതെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് കുറെ പേരൊക്കെ പറഞ്ഞു കേട്ട ഒരു സങ്കടമാണ്. അതൊരു വിഷമം തന്നെയാണ്. അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിന് നമുക്ക് നിയമം തന്നെ നമുക്ക് അതിനുള്ള ഒരു പോംവഴി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോ നമ്മളുടെ നിയമം തന്നെ മുറുക്കെ പിടിച്ച് ഈ ഒരു വഴിക്ക് നമുക്ക് ആ സ്കോർ ഷീറ്റ് എടുത്ത് എല്ലാവർക്കും അവരവരുടെ കുട്ടികളുടെ സ്ഥാനവും അറിയാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് 3 ജഡ്ജസ് മാർക്ക് ഇട്ടേണേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സങ്കടത്തിന്റെ പരിഹാരം ചെയ്യാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.